ഹായ് മുത്തുമണികളെ, പുതിയ വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്തിരിക്കുന്നത് ഇത് കണ്ടോ, അപ്പം. ഇതെന്ന് പറഞ്ഞ ഒരു മുട്ട നമ്മൾ സാധാരണ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു recipe-യാണ്. നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന ഒരു മുട്ട അപ്പമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് വേറെ വലിയ പണികളൊന്നുമില്ല, സാധാരണ നമ്മൾ അപ്പം ചുടുന്ന കണക്കൊക്കെ തന്നെ. പക്ഷെ അത് ഒരു വെറൈറ്റി രീതി ചെയ്തിരിക്കുന്നു. നമ്മളെപ്പോഴും ഓരോ ഐറ്റം കണ്ടല്ലേ നമ്മൾ മുമ്പോട്ട് പോകുന്നത്. ഇതിനൊരു വ്യത്യാസമൊക്കെ നമ്മൾ കൊണ്ടുവരണ്ടേ, അതാണ് ഞാൻ ഈ ഒരു സംഭവം തയ്യാറാക്കിയിരിക്കുന്നത്. പക്ഷെ ഇതിങ്ങനെ വെച്ചാൽ പോരല്ലോ, ഇതൊന്ന് കഴിക്കണ്ടേ. ഇങ്ങനെ അങ്ങ് നമ്മളപ്പോൾ അപ്പം ചുട്ടിട്ട് ഇങ്ങനെ അങ്ങ് മടക്കുക, നമ്മളെ റോൾ പോലെ ഇങ്ങനെ മടക്കുക. ഇതുണ്ട്, നോക്കണം, അടിപൊളി ഐറ്റമാണ്. ചുമ്മാ ഇങ്ങനെ തയ്യാറാക്കി നോക്കുക. ഒരു കൊച്ചു വീഡിയോ ആണ്. അതിനുമുമ്പ് നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ എന്നും പറഞ്ഞ കണക്ക് അപ്പോൾ വീഡിയോ ഇട്ടങ്ങ് പോവാം. അപ്പോൾ നമ്മൾ ആദ്യം എടുത്തേക്കുന്ന സാധനം ആദ്യമല്ല, ആപ്പടെ ഈ രണ്ട് ഐറ്റം മാത്രം മതി നമുക്ക്. ഒരു സവാളയും ഒരു ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് രണ്ടും ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. നമ്മൾ സവാളൊക്കെ ഒന്ന് തൊലിച്ച് റെഡിയാക്കി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ പീസായിട്ട് അരിഞ്ഞെടുക്കാം. പൊടി പൊടി എന്നാ സെന്റർ ഇങ്ങനെ നമുക്ക് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ചെറിയ പീസായി. അപ്പോൾ നമ്മൾ സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഞാൻ അടുത്ത ചെയ്തെന്ന് പറഞ്ഞാൽ തക്കാളിയാണ്. തക്കാളി അതേപോലെ തന്നെ നമുക്ക് ചെറിയ വെറും പൊടി പീസായിട്ടാണ് നമുക്ക് വേണ്ടത്. ഇതേ കണക്ക് ചെറിയ പൊടി കഷ്ണങ്ങളാണ്. അപ്പോൾ അപ്പച്ചട്ടി നമ്മൾ അടുപ്പിൽ വെച്ച് ഒന്ന് ചൂടായിട്ടുണ്ട്. ഈ ചൂടാവുന്ന സമയത്ത് നമ്മൾ തീ അങ്ങ് ലോ ഫ്ലെയിമിലോട്ട് മാറ്റുക. പിന്നെ നമ്മൾ റേഷൻ അരിയാണ്, റേഷൻ അരി ഇട്ടാണ് നമ്മൾ അപ്പത്തിൻ്റെ മാവ് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് ചുറ്റാം. എന്നിട്ട് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കുറച്ച് സവാള, പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് തക്കാളി. ഇനി നമുക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം.
ഒരു നുള്ള് കുരുമുളക് പൊടി, ഒരു നുള്ള് ഉപ്പും കൂടെ. എന്നിട്ട് നമുക്ക് അടച്ചു വെക്കാം. അപ്പൊ ഇങ്ങനെ നമുക്ക് ഇനി ഇതൊന്ന് തുറന്നു നോക്കാം. അടിപൊളിയായിട്ടുണ്ട്. ആ ചൂട്. ഇത് നമ്മളെ മുട്ടയപ്പം. ഇനി അടുത്ത് നമുക്ക് വീണ്ടും ഒഴിച്ചു കൊടുക്കാം. നേരത്തെ ചെയ്ത അതേ രീതി തന്നെ നമ്മൾ കുറച്ച് തക്കാളി, കുറച്ച് സവാള അരിഞ്ഞത്. നമ്മൾ ഇതിനകത്തൊരു വ്യത്യാസം ചെയ്യുന്നുണ്ട്. നമ്മൾ കലക്കി അങ്ങ് ഒഴുക്കി ഇതിനകത്ത്. നേരത്തെ നമ്മൾ ഫുള്ളായിട്ട് ബുൾസ മാതിരിയാണ് നമ്മൾ ചെയ്തത്. ഇത് മൊത്തത്തിൽ നമ്മൾ കലക്കി അങ്ങ് ഒഴിച്ച്, എന്നിട്ട് നേരത്തെ പോലെ തന്നെ നമ്മൾ ഇതിനകത്ത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് കുറച്ച് ഉപ്പ്, പിന്നെ വേറെ ഒന്നുമില്ല. പിന്നെ നമുക്ക് അടച്ചു വെക്കുക. നമ്മളെ മുട്ടയപ്പം റെഡിയായി കൂട്ടുകാരെ. പിന്നെ നിങ്ങൾക്ക് ഇതേപോലുള്ള വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.